റോട്ടറി ക്ലബ് ഓഫ് അണക്കര പുറ്റടി NSP higher secondary സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ സമ്മാനിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ റോട്ടറി മുൻ ഡിസ്ട്രിക്ട് ഗവർണർ അഡ്വക്കേറ്റ് ബേബി ജോസഫ് school അധികൃതർക്ക് പ്യൂരിഫയർ കൈമാറി.
സാമൂഹിക പ്രതിബദ്ധത മുൻനിർത്തി റോട്ടറി ക്ലബ്ബ് ഓഫ് ഇന്റർനാഷണൽ നടത്തിവരുന്ന സേവന പദ്ധതികളുടെ ഭാഗമായാണ് ശുദ്ധജല ക്ഷാമം അനുഭവപ്പെടുന്ന സ്കൂളിന് വാട്ടർ പ്യൂരിഫയർ നൽകിയത്. വിവിധ മേഖലകളിൽ അർഹതപ്പെട്ടവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു വരുന്ന സാമൂഹ്യ സംഘടനകളിൽ മുൻനിരയിൽ നിൽക്കുന്ന റോട്ടറി ക്ലബ്ബ് ഓഫ് അണക്കര ഈ മേഖലയിൽ നിരവധി സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പുറ്റടി സ്കൂളിന് നൽകിയ water purifier past district governor advocate Baby Joseph school അധികൃതർക്ക് കൈമാറി.
സാമൂഹിക സേവന പദ്ധതികളുടെ ഭാഗമായി പുറ്റടി സ്കൂളില് ഇന്നൊരു വാട്ടർ പ്യൂരിഫയർ സമർപ്പിക്കുകയാണ്. ഈ സ്കൂളില് സാറ് സൂചിപ്പിച്ച പോലെ ശുദ്ധജല ക്ഷാമം, അല്ലെ, ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണത്തിനായി പ്യുവർ വാട്ടർ, ഡ്രിങ്കിങ് വാട്ടർ, ഈ ഒരു ആവശ്യം ആണ് ഞങ്ങളുടെ അണക്കര റോട്ടറി ക്ലബിന്റെ മുൻപിൽ സമർപ്പിച്ചപ്പോൾ.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ Rotary Club District Deputy Director Younis Siddique, Assistant Governor Evin Jose, Rotary Club of Anakkara President Bijo Chandy, Secretary Jubi Thankachan, Treasurer V T Vijayan, school പ്രധാനാധ്യാപകൻ K N Sasi, Sajimon K J, Binoy Bhaskar തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Anakkara.